Welcome to my YouTube channel Trinity Voice. നമ്മെ അവനറിയുന്നെന്നോ തിന്മയായി ചെയ്കില്ല താനൊന്നും, നന്മയ്ക്കായി ചെയ്യുന്നതോർത്തെന്നും സന്മനസാൽ സഹിച്ചിടുക. നന്മയ്ക്കായി ചെയ്യുന്നതോർത്തെന്നും സന്മനസാൽ സഹിച്ചിടുക. ആ കുരിശിൻ്റെ തണലാണെൻ്റെ അഭയമെന്നേശുനായക. ആ തുണ എനിക്കേകിടേണമേ, അണയുന്നു പാദപീഠേ ഞാൻ. തുണ എനിക്കേകിടേണമേ, അണയുന്നു പാദപീഠേ ഞാൻ. ഇന്ന് നമുക്ക് സൺഡേ ആയതുകൊണ്ട് സൺഡേ സ്പെഷ്യലാണ് കഥാവാരം, രൂത്തും എസ്തേറും. ബൈബിളിലെ രണ്ട് മണിരത്നങ്ങളുടെ ഇതിൽപ്പെടുത്താൻ പറ്റുന്ന രണ്ട് സ്ത്രീകളാണ് രൂത്തും എസ്തേറും. അപ്പം നമുക്ക് ആദ്യം രൂത്ത്, കഴിഞ്ഞ ആഴ്ച വരെ രണ്ടിൻ്റെ പതിനേഴ് പതിനാറ് പതിനേഴാണ് വായിച്ചത്. ഇന്ന് നമുക്ക് രൂത്ത് രണ്ടിൻ്റെ പതിനെട്ട് പത്തൊമ്പത് വായിക്കാം. അവൾ അതെടുത്തും കൊണ്ട് പട്ടണത്തിലേക്ക് പോയി. അവൾ പെറുക്കിക്കൊണ്ട് വന്നത് അമ്മാവി അമ്മ കണ്ടു. താൻ തിന്ന് ശേഷിപ്പിച്ചിരുന്നതും അവൾ എടുത്ത് അവൾക്ക് കൊടുത്തു. And she took it up and went into the city, and her mother-in-law saw what she had gleaned, and she brought forth and gave to her that she had reserved after she was sufficed. അമ്മാവിയമ്മ അവളോട്, നീ ഇന്ന് എവിടെയായിരുന്നു പെറുക്കിയത്? എവിടെയായിരുന്നു വേല ചെയ്തത്? നിന്നോട് ആദരവ് കാണിച്ചവൻ അനുഗ്രഹിക്കപ്പെട്ടവൻ എന്ന് പറഞ്ഞു.
താൻ ഇന്നയാളുടെ അടുക്കലായിരുന്നു വേല ചെയ്തത് എന്ന് അവൾ അമ്മാവിയമ്മയോട് അറിയിച്ചു. ബോവസ് എന്നൊരു ആളുടെ അടുക്കലായിരുന്നു ഞാൻ ഇന്ന് വേല ചെയ്തത് എന്ന് പറഞ്ഞു. And her mother-in-law said unto her, Where hast thou gleaned today? And where wroughtest thou? Blessed be, blessed be the be he that did take knowledge of thee. And she shewed her mother-in-law with whom she had wrought, and said, The man's name with whom I wrought today is Boaz. ഇനി നമുക്ക് സെക്കൻഡ് സെഷനിലേക്ക് പോകാം. എസ്തേർ, എസ്തേറിന്റെ പുസ്തകം ഒന്നാം അധ്യായം ഇരുപത് ഇരുപത്തൊന്ന് വാക്യം. Esther chapter one verse twenty and twenty one. രാജാവ് കൽപ്പിക്കുന്ന വിധി രാജ്യത്തെല്ലായിടവും, അത് മഹാരാജ്യമല്ലോ, പരസ്യമാകുമ്പോൾ സകല ഭാര്യമാരും വലിയവരോ ചെറിയവരോ ആയ തങ്ങളുടെ ഭർത്താക്കന്മാരെ ബഹുമാനിക്കും. And when the king's decree which he shall make shall be published throughout all his empire, for it is great. All the wives shall give to their husbands honor, both to great and small. ഈ വാക്ക് രാജാവിനും പ്രഭുക്കന്മാർക്കും ബോധിച്ചു. രാജാവ് മെമൂഖാന്റെ വാക്കുപോലെ ചെയ്തു. And the saying pleased the king and the princes, and the king did according to the word of Memucan. Content നമുക്ക് കണ്ടന്റ് നോക്കാം. രണ്ട് പുസ്തകത്തിന്റെ കണ്ടന്റ് എഴുതിയിട്ടുണ്ട്, അത് നമുക്കൊന്നിച്ച് നോക്കാം. നമുക്ക് അനുകരിക്കാൻ അല്ലെങ്കിൽ മാതൃകയാക്കാൻ കഴിയുന്ന അമ്മായി അമ്മയും മരുമോളുമാണ് രൂത്തും നവോമിയും. രൂത്തിന് ലഭിച്ച ഒരു പറ യവം മല യവ ഒരു പറ യവവും പിന്നെ മലരും രൂത്ത് നല്ല അമ്മാവിയമ്മയായ നവോമിക്ക് കൊടുത്തതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അതാണ് ഇതിന്റെ ഒരു ഉള്ളടക്കം, അല്ലെ ഒരു കണ്ടന്റ് എന്ന് പറയുന്നതാണ്. And she took it up and went into the city, and her mother-in-law saw what she had gleaned, and she brought forth and gave to her that she had reserved after she was sufficed. അമ്മാവിയമ്മ രൂത്തിനോട്, നീ ഇന്ന് എവിടെയായിരുന്നു പെറുക്കിയത്, എവിടെയായിരുന്നു വേല ചെയ്തത്? നിന്നോട് ആദരവ് കാണിച്ചവൻ അനുഗ്രഹിക്കപ്പെട്ടവൻ എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ ബോവസിന്റെ വയലിലായിരുന്നു എന്ന് അറിയിച്ചു. And her mother-in-law said unto her, Where hast thou gleaned today, and where wroughtest thou? The man's name with whom I wrought today is Boaz.
ഇനി നമുക്ക് കണ്ടന്റിന്റെ സെക്കൻഡ് സെഷൻ നോക്കാം. അതായത് എസ്തേർ. രാജകൽപ്പന പരസ്യമാകുമ്പോൾ, അല്ലെങ്കിൽ മുകളിലത്തെ വാക്യങ്ങൾ പറയുന്നത് പോലെ, സകല ഭാര്യമാരും വലിയവരോ ചെറിയവരോ ആയ തങ്ങളുടെ ഭർത്താക്കന്മാരെ ബഹുമാനിക്കും. King's decree which shall make shall be published throughout all his empire, for it is great. All the wives shall give to their husbands honor, both to great and small. ഈ വാക്ക് രാജാവിനും പ്രഭുക്കന്മാർക്ക് ബോധിച്ചതായി കാണാം. മെമൂക്കാന്റെ വാക്ക് പോലെ തന്നെ ആ കാര്യങ്ങൾ അവർ ചെയ്തു. And the saying pleased the king and the princes, and the king did according to the word of Memucan. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സെഷനെല്ലാം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.